ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായി സന്തോഷത്തോടു കൂടി ഇരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇപ്പൊ അടുത്ത് ഞാനിട്ട വീഡിയോയുടെ താഴെ എനിക്കൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ കമന്റ് ഇങ്ങനെയായിരുന്നു: പൈസയുള്ള ആളുകളുടെ കാര്യങ്ങൾ മാത്രമേ ഇപ്പോഴത്തെ കാലത്ത് നടക്കണുള്ളൂ. പൈസ ഇല്ലാതെ വെറുതെ ഇങ്ങനെയൊക്കെ ചിന്തിച്ചത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രയോജനമൊന്നും ഉണ്ടാവാൻ പോണില്ല. ഇതൊന്നും അത്ര സത്യമുള്ള കാര്യമൊന്നുമല്ല. പൈസ ഉണ്ടോ നമ്മുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കും. അതില്ലേ നമ്മളിങ്ങനെ ചിന്തിച്ചിരുന്നിട്ട് നമുക്ക് പ്രയോജനങ്ങളൊന്നുമില്ല, ഉണ്ടാവില്ല എന്നുള്ളതാണ് തീർത്തും ആ ഒരു കമന്റിൽ എഴുതിയത്. അപ്പൊ അങ്ങനെ അതേ രീതിയിലുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിലും പലരുടെ മനസ്സിലും ഉണ്ടാവൂല്ലേ? നമ്മളിതൊക്കെ കേൾക്കാൻ കൊള്ളാം, പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഇതൊന്നും പ്രാവർത്തികമാവാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇതൊന്നും ചിന്തിച്ചിരുന്നത് കൊണ്ടൊന്നും സംഭവിക്കാനേ പോണില്ല. നമുക്ക് എന്തായാലും പൈസ ഉള്ളവന്റെ കാര്യങ്ങൾ കണ്ടില്ലേ, തടസ്സങ്ങളൊന്നുമില്ലാതെ നടക്കണത് നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും. അങ്ങനെ ചിന്തിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കഥയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത് കേട്ടോ. ഒരു ചെറിയൊരു കഥയാണ്, പക്ഷെ ഈ കഥയിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. പലപ്പോഴും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, പണമുള്ള ആളുകൾക്ക് അറിയാം അവരുടെ കയ്യിൽ പൈസ ഉണ്ടെന്ന് അറിയാം, അവരുടെ കാര്യങ്ങൾ ആ സമയമൊക്കെ ആകുമ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിമുട്ടി നടക്കും. പലപ്പോഴും നമ്മൾ കാണുന്നതിനേക്കാൾ ചിലപ്പോൾ ബുദ്ധിമുട്ടുകളും അവരുടെ ജീവിതത്തിലും ഉണ്ടാവും. പക്ഷെ നമ്മൾ പണമില്ല എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് നമ്മൾ കുറവായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എൻ്റെ കയ്യിൽ ഇല്ലല്ലോ ഇല്ലല്ലോ എനിക്കതുപോലെ ചെയ്യാൻ കഴിയില്ലല്ലോ എന്നുള്ള ചിന്ത മാത്രമാണ് ഉണ്ടാവുക. ആ ചിന്ത നമ്മുടെ ജീവിതത്തിൽ ഒരു തടസ്സം സൃഷ്ടിക്കും. അപ്പൊ ഈ ഒരു കഥ ഒരു രസകരമായിട്ടുള്ള ഒരു ചെറിയൊരു കഥയാണ്. അപ്പൊ നിങ്ങൾക്കത് പ്രയോജനകരമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ Linu little Talks ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെയും ഒരുപാട് സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. അപ്പൊ കഥയല്ലേ, നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് സങ്കല്പിക്കാമല്ലോ. അപ്പൊ നമ്മുടെ ഈ നാട്ടിൽ വേണ്ട, നമുക്കൊരു അമേരിക്കയിൽ നടക്കുന്ന ഒരു കഥയായിട്ട് നമുക്ക് ചിന്തിക്കാം. ചിലപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ ഒരു കഥ മുൻപ് കേൾക്കാനും സാധ്യതയുണ്ട്. അപ്പൊ ഈ ഒരു കഥ ഞാൻ വായിച്ചപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് നിങ്ങളോട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ കഥ നടക്കുന്നത് അമേരിക്കയിലാണ്. അമേരിക്കയിലുള്ള ഒരു തിരക്ക് പിടിച്ച ഒരു വഴിയോരത്താണ് നമ്മുടെ കഥ നടക്കുന്നത്. അപ്പൊ കഥയിലുള്ള ആ ഒരു വ്യക്തി ഒരു അന്ധനായിട്ടുള്ള മനുഷ്യനാണ്. കണ്ണു കാണാൻ സാധിക്കാത്ത ഒരു വ്യക്തിയാണ് നമ്മുടെ കഥയിലുള്ളത്. അദ്ദേഹം കണ്ണു കാണാത്തത് കൊണ്ട് തന്നെ സാമ്പത്തികമായിട്ട് ഒരുപാട് പിന്നോക്കം നിൽക്കുന്ന അദ്ദേഹത്തിന്റെ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം ഒരു തിരക്ക് പിടിച്ച വഴി കണ്ടെത്തി. അവിടെ വന്ന് അദ്ദേഹം ഒരു പ്ലക്കാർഡുമായിട്ടാണ് വന്നത് കേട്ടോ. അദ്ദേഹത്തിന്റെ കൊച്ചുമകളോട് പറഞ്ഞ് ആ ഒരു പ്ലക്കാർഡിൽ ഒരു വാചകം എഴുതി ചേർത്തിട്ടാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. ആ വാചകം ഇങ്ങനെയായിരുന്നു: I am blind, please help me. ഞാനൊരു കണ്ണ് കാണാത്ത വ്യക്തിയാണ്, അന്ധനാണ്, എന്നെ നിങ്ങളൊന്ന് ദയവായി സഹായിക്കണം എന്നാണ് അദ്ദേഹത്തിന്റെ പ്ലക്കാർഡിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പ്ലക്കാർഡ് അടുത്ത് വെച്ച് അദ്ദേഹം ആ ഒരു തിരക്ക് പിടിച്ച വഴിയോരത്തിരിക്കാൻ തുടങ്ങി. ഒരുപാട് ജനങ്ങൾ ആ വഴിയിലൂടെ കടന്നു പോകുന്നുണ്ട് കേട്ടോ. കടന്നു പോകുന്നതിൽ ഒരുപാട് പേര് കടന്നു പോകുന്നുണ്ടെങ്കിലും വളരെ അപൂർവം ആളുകൾ മാത്രമാണ് അദ്ദേഹത്തിന്റെ ആ ഒരു പാത്രത്തിലേക്ക് പൈസ ഇട്ടിരുന്നത്, ഡോളറുകൾ ഇട്ടിരുന്നത്.
അപ്പോൾ അദ്ദേഹത്തിന് വലിയ പ്രതീക്ഷയൊന്നുമില്ല എങ്കിൽ പോലും അദ്ദേഹം ആ വാചകവും പിടിച്ച് അത് ആ വഴിയിൽ ഇങ്ങനെ എല്ലാ ദിവസവും വന്നിരിക്കും. അങ്ങനെ ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞു പോയി. പക്ഷെ ആ കിട്ടുന്നത് കൊണ്ട് അദ്ദേഹത്തിന്റെ ജീവിതം പതിയെ പതിയൊക്കെ അദ്ദേഹത്തിന് ജീവിക്കാൻ കഴിയുന്നുണ്ട്. അപ്പൊ അദ്ദേഹം അവിടെ തന്നെ എല്ലാ ദിവസവും വന്നിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ആ വഴിയോരത്ത് ആളുകളൊക്കെ നടന്നു പോകുന്ന ആ ഒരു വഴിയിൽ അകലെ നിന്ന് ഒരു ചുറുചുറുക്കുള്ള മിടുമിടുക്കിയായിട്ടുള്ള ഒരു പെൺകുട്ടി നടന്നു വരുന്നുണ്ടായിരുന്നു. അപ്പൊ അകലെ നിന്നേ അവിടെ ഒരാൾ ഇരിക്കുന്നതായിട്ട് ആ പെൺകുട്ടിക്ക് മനസ്സിലായി. അപ്പൊ എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ആ വഴിയിൽ ഇരിക്കുന്നത് എന്ന് ചിന്തിച്ച് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വരാനായിട്ട് അവൾ ധൃതിയിൽ നടന്നു വന്നു. നടന്ന് നടന്ന് അദ്ദേഹത്തിന്റെ അടുത്ത് എത്താറായപ്പോഴാണ് അവൾക്ക് മനസ്സിലായത് ഇദ്ദേഹത്തിന് കണ്ണ് കാണാൻ കഴിയില്ല, അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ഇരിക്കുന്നതെന്ന്. വളരെ അടുത്തെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്തുള്ള ഒരു പ്ലക്കാർഡ് അവൾ വായിച്ചു. അപ്പൊ അതിലെഴുതിയിട്ടുള്ള വാചകം ഇങ്ങനെയാണ്: I am blind, please help me. അത് വായിച്ചതിന് ശേഷം അവൾ അന്ധനായിട്ടുള്ള ആ വ്യക്തിയോടൊരു കാര്യം പറഞ്ഞു. ഞാൻ നിങ്ങളുടെ ഈ ഒരു പ്ലക്കാർഡിന്റെ പിൻവശത്ത് ഒരു വാചകം എഴുതി ചേർക്കട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലും അതിൽ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അന്ധനായ വ്യക്തി വിചാരിച്ചു അതിനെന്തോ കുഴപ്പം, ആ അപ്പൊ എഴുതിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു പെൺകുട്ടി, ആ ചുറുചുറുക്കുള്ള മിടുക്കിയായിട്ടുള്ള പെൺകുട്ടി, അവളുടെ ബാഗിൽ നിന്ന് ആ ഒരു മാർക്കർ പെൻ എടുത്ത് ആ ഒരു പ്ലക്കാർഡിന്റെ പിൻവശത്ത് ഒരു പുതിയ വാചകം എഴുതി ചേർത്തു. എഴുതി ചേർത്തതിന് ശേഷം അന്ധനായ വ്യക്തിയുടെ അടുത്ത് ആ ഒരു എഴുതിയ പുതിയ വാചകം കാണുന്ന തരത്തിലേക്ക് ആ പ്ലക്കാർഡ് വെച്ചു. എന്നിട്ട് അവള് പതിയെ നടന്നുപോയി. അവളുടെ ബാഗിൽ നിന്ന് കുറച്ച് പൈസ എടുത്ത് ഡോളറുകൾ എടുത്ത് നമ്മുടെ അന്ധനായ വ്യക്തിയുടെ ആ ഒരു പാത്രത്തിൽ നിക്ഷേപിക്കുകയും ചെയ്തു. എന്നിട്ട് അവള് പതിയെ നടന്നുപോയി. അവൾ നടന്നു പോകുന്ന ആ ഒരു കാലടി ദൂരവും അവൾ പറഞ്ഞ ആ ഒരു അദ്ദേഹത്തോട് ചോദിച്ച അനുവാദവും ഒക്കെ അദ്ദേഹം ഇങ്ങനെ കാതോർത്ത് അവളുടെ ആ കാലടികൾ ഇങ്ങനെ മനസ്സിലേക്ക് ഇങ്ങനെ വരികയാണ് കേട്ടോ, അകലം അകലം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പിന്നീട് അദ്ദേഹം മനസ്സിലാക്കിയത്, പിന്നെ ആ വഴിയിലൂടെ കടന്നുപോയ ഓരോരുത്തരും അദ്ദേഹത്തിന്റെ പാത്രത്തിലേക്ക് പണം നിക്ഷേപിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന് അത് ഭയങ്കര സന്തോഷമായി. അതിലൂടെ വരുന്ന ഓരോരുത്തരും ആ ഒരു പാത്രത്തിലേക്ക് എന്തെങ്കിലുമൊക്കെ നിക്ഷേപിക്കുന്ന ശബ്ദം അദ്ദേഹത്തിന് തിരിച്ചറിയാൻ കഴിഞ്ഞു. അങ്ങനെ അന്ന് അദ്ദേഹം ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് മടങ്ങിയത്. അപ്പൊ ഈ കയ്യിൽ കിട്ടിയ പൈസയൊക്കെ എടുത്ത് അദ്ദേഹത്തിന്റെ ആ ഒരു ഭാണ്ഡത്തിലാക്കി അദ്ദേഹം വീട്ടിലേക്ക് പോകുന്ന സമയത്ത് അദ്ദേഹം ഈ ഒരു പ്ലക്കാർഡ് കൂടി അദ്ദേഹത്തിന്റെ കയ്യിലെടുക്കാൻ മറന്നില്ല കേട്ടാ. അങ്ങനെ ഈ പ്ലക്കാർഡ് എടുത്ത് വീട്ടിലേക്ക് ഒരുപാട് സാധനങ്ങളൊക്കെയായി അദ്ദേഹം കടന്നു ചെന്നു. അങ്ങനെ ആ വീട്ടിലുള്ളവരുമായിട്ട് ഈ ഒരു സന്തോഷം പങ്കുവച്ചു. എല്ലാ ദിവസവും കിട്ടുന്നതിനേക്കാൾ ഒരുപാട് പൈസയാണ് ഇന്ന് നമ്മുടെ കുടുംബത്തിന് വേണ്ടി എനിക്ക് കിട്ടിയിട്ടുള്ളത് എന്ന് അദ്ദേഹം സന്തോഷത്തോടെ പറഞ്ഞു. ഈ വഴി യാത്രയിൽ പരിചയപ്പെട്ട ആ പെൺകുട്ടിയും ആ പെൺകുട്ടി അദ്ദേഹത്തോട് പറഞ്ഞതൊക്കെ അദ്ദേഹം കുടുംബത്തോടൊപ്പം ഇരുന്ന് ഇതെല്ലാം പറഞ്ഞു. അപ്പൊ കുടുംബക്കാർക്കും വീട്ടിലുള്ളവർക്കും കൊച്ചുമകൾക്കും ഒക്കെ വളരെ ആശ്ചര്യമായി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അപ്പൊ ഞാനിന്ന് ആ പ്ലക്കാർഡ് എടുത്ത് കൈപിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണ് ആ പെൺകുട്ടി എൻ്റെ പ്ലക്കാർഡിന്റെ പിൻവശത്ത് എഴുതി ചേർത്തിട്ടുള്ള ആ പുതിയ വാചകമെന്ന് എനിക്ക് അറിയാനുള്ള വലിയ ആഗ്രഹം കൊണ്ട് ഞാനത് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കൊച്ചുമകളോട് പറഞ്ഞു, നീ ആ പ്ലക്കാർഡ് എടുത്ത് എനിക്കൊന്ന് വായിച്ചു തരണമെന്ന്.
അങ്ങനെ അത് അപ്പൊ ആ ഒരു വാചകം എന്താണെന്നറിയാൻ വീട്ടിലുള്ള എല്ലാവർക്കും വലിയൊരു ആശ്ചര്യമായി. എന്താണ് എഴുതിയിരിക്കുക എന്നുള്ള ഒരു ആശങ്കയോടുകൂടി ആശ്ചര്യത്തോടു കൂടി ആ കൊച്ചുമകൾ ഓടിപ്പോയി ആ അപ്പൂപ്പന്റെ പ്ലക്കാർഡ് എടുത്തു കൊണ്ടുവന്നു. അങ്ങനെ അത് തിരിച്ചു പിടിച്ച് അവൾ വായിച്ചു. വായിച്ചപ്പോൾ ആ പ്ലക്കാർഡിൽ എഴുതിയിട്ടുള്ള വാചകം ഇങ്ങനെയാണ്: have a great day, thank you. നിങ്ങൾക്ക് എല്ലാവർക്കും മനോഹരമായിട്ടുള്ള ഒരു ദിവസം ഞാൻ ആശംസിക്കുന്നു, thank you. അത്ര മാത്രമേ ഉള്ളൂ ആ ഒരു പ്ലക്കാർഡില്. അപ്പൊ അവർക്കെല്ലാം അതിശയമായി. ഈ ഒരു വാചകം കൊണ്ടാണോ ഇത്രയധികം പണം എന്റെ പാത്രത്തിലേക്ക് വന്നതെന്ന് ഓർത്ത് അവർ അത്ഭുതപ്പെട്ടു പോയി. ആ വഴിയരികിലൂടെ കടന്നുപോയ ഓരോരുത്തരുടെ ജീവിതത്തിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു, പലവിധ സ്വപ്നങ്ങളുണ്ടായിരുന്നു. പല തിരക്കുകളിലൂടെയാണ് ഓരോരുത്തരും ആ വഴിയിലൂടെ കടന്നുപോയത്. കടന്നുപോയവരെ ഒന്നും വിടാതെ കടന്നുപോയവർ തന്നെയാണ് പിന്നീട് ആ പാത്രത്തിലേക്ക് പണം നിക്ഷേപിക്കാൻ തുടങ്ങിയത്. അപ്പോ ഈ ഒരു കഥ നമ്മളോട് പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ കുറവുകൾ നമ്മൾ എവിടെ കാണിച്ചാലും നമുക്കതിൽ നിന്ന് ഒരിക്കലും മെച്ചപ്പെടാനോ രക്ഷപ്പെടാനോ കഴിയില്ല. അത് നമ്മളെ വീണ്ടും ആ ഒരു കുഴിയിൽ ഇടയുള്ളൂ. അതുകൊണ്ടാണ് I am blind, please help me എന്നുള്ള ഒരു വാചകം പ്ലക്കാർഡിൽ എഴുതി വെച്ചത് കണ്ടപ്പോൾ ആരും അദ്ദേഹത്തെ ശ്രദ്ധിക്കാതെ കടന്നുപോയത്. പക്ഷെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും have a great day, thank you എന്നെഴുതിയ ആ ഒരു വാചകം പലരുടെയും മനസ്സിലേക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി കൊണ്ടുവന്നു. കണ്ണു കാണാത്ത ഈ വ്യക്തിക്ക് പോലും ഈ ഒരു ദിവസം സന്തോഷകരമായിട്ട് ഇരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, ഈ ഒരു ദിവസത്തെ ഓർത്ത് അദ്ദേഹത്തിന് നന്ദി പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് കഴിയുന്നില്ല എന്നുള്ള ചിന്തയാണ്, ആ ഒരു പോസിറ്റീവായിട്ടുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു മനോഭാവത്തിനാണ് അവരെല്ലാവരും പണം നിക്ഷേപിച്ചു കൊടുത്തത്. പലപ്പോഴും നമ്മുടെ ജീവിതവും ഇതുപോലൊക്കെ തന്നെയാണ്. നമുക്ക് പൈസയില്ല, ഇനി എനിക്കൊരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല, എനിക്ക് ഉയരത്തിലെത്താൻ കഴിയില്ല, എൻ്റെ സ്വപ്നം എനിക്ക് നേടാൻ കഴിയില്ല, എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് ആലോചിച്ച് ആലോചിച്ച് നമ്മുടെ കുറവുകൾ നമ്മൾ ഓർത്തെടുത്ത് നമ്മൾ ഈ ഒരു അന്ധന്റെ പോലെ ഇരിക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്ന ആരും നമ്മളെ സഹായിക്കാതെ കടന്നു പോകും. ആളുകൾക്ക് കേൾക്കേണ്ടത് നമ്മുടെ കുറവുകളെ കുറിച്ചല്ല, നമ്മുടെ പോസിറ്റീവായിട്ടുള്ള ചിന്തയും നമ്മുടെ പ്രവൃത്തിയുമാണ്. പലപ്പോഴും വലിയ രോഗാവസ്ഥയിൽ നിന്ന് തിരിച്ചു വന്നിട്ടുള്ളവരും പലരും നമ്മളെ പ്രചോദനം നൽകുമല്ലേ, അവരുടെ ജീവിതം നമുക്കൊരു പ്രചോദനമായി മാറുന്നത് ഇതുപോലൊക്കെ തന്നെയാണ്. അപ്പോ ഇനിയെങ്കിലും എനിക്ക് ഈ ഒരു കഴിവില്ല, പാട്ടുപാടാൻ കഴിയില്ല, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ രക്ഷപ്പെടില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഈ അന്ധന്റെ കഥ നിങ്ങളൊന്ന് ഓർത്തു വെച്ചോളൂ. എന്ന് ആ ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ട് എങ്കിൽ അന്നു മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചകളും നിങ്ങളുടെ ജീവിതത്തിൽ സ്വപ്നങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയും.
അപ്പൊ ഇതൊരു ചെറിയ കഥയാണ്. അപ്പൊ നമ്മൾ കമന്റ് ഇട്ട ആളോടാണ് പറയുന്നത് കേട്ടോ. നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമുക്ക് ഉയരണമെങ്കിൽ നമ്മുടെ ചിന്തയും മാറിയാൽ മാത്രമേ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മുടെ കേരളം മുഴുവൻ എമ്പുരാന്റെ ഒരു തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇപ്പോഴാണ് പഴയ പൃഥ്വിരാജിന്റെ ഇന്റർവ്യൂകളൊക്കെ വീണ്ടും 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 വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞ കാര്യങ്ങളാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇപ്പോൾ പച്ചയായിട്ട് സംഭവിക്കുന്നത്. അപ്പൊ എല്ലാവരും പൃഥ്വിരാജിന്റെ ആ ഒരു മാജിക്കാണ് എല്ലാവരും പറയുന്നത്. അപ്പൊ അന്ന് അദ്ദേഹത്തിന് പറഞ്ഞ കാര്യം മാനിഫെസ്റ്റ് ചെയ്ത് എടുക്കാൻ സാധിച്ചത് അദ്ദേഹത്തിന്റെ ഹാർഡ് വർക്കും അദ്ദേഹത്തിന്റെ പോസിറ്റീവായിട്ടുള്ള എനർജിയും കൊണ്ടാണ്. അപ്പോൾ നമുക്കും ഇങ്ങനെ പ്രഡിക്റ്റ് ചെയ്ത് അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്ത് നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ നമുക്ക് കഴിയും. അതിന് നമ്മുടെ ചിന്തയും നമ്മുടെ പ്രയത്നവും കൂടെ വേണം എന്ന് മാത്രം. അത്തരത്തിലൊക്കെ ചിന്തകളെ പോസിറ്റീവായിട്ട് മാറ്റിക്കഴിഞ്ഞാൽ തന്നെ നമുക്കതിനു വേണ്ടി പ്രവർത്തിക്കാനായിട്ട് നമ്മുടെ മനസ്സ് നമ്മളെ ഒരുക്കിക്കൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് ആക്റ്റീവായിട്ട് അതിനെ നേടിയെടുക്കാനായിട്ട് ഈ ഒരു പ്രപഞ്ചം നമ്മളെ സഹായിക്കും. അപ്പൊ ഈ ഒരു കഥ നിങ്ങൾക്ക് സഹായകമാകട്ടെ എന്ന് സ്നേഹത്തോടു കൂടി ആശംസിച്ചുകൊണ്ട് എൻ്റെ ഇത്രയും നേരത്തെ ഈ ഒരു കുഞ്ഞു കഥ കേട്ടിരുന്ന എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി. Thank you.